സ്പോട്ട് ദാദാ, ഈ കാപ്പി തണുത്തുപോയി, വേറൊരെണ്ണം കൊണ്ടുതാ.
ഒന്നേ ഉള്ളൂ.
എന്നാ ഇതൊന്ന് ചൂടാക്കി തരുമോ?
ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല, ക്യാമറ ഓൺ ചെയ്യുകയാണ്.
വളരെ പ്രധാനമാണ് നിങ്ങൾ നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ നോമിനിയെ രജിസ്റ്റർ ചെയ്യുക എന്നത്. വരൂ, നമ്മുടെ എക്സ്പേർട്ടിനോട് ചോദിക്കാം, ഇത് എത്ര ഇമ്പോർട്ടൻ്റ് ആണ്.
അതുകൊണ്ട് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ നിങ്ങളുടെ നിക്ഷേപം സുരക്ഷിതമായി നിങ്ങളുടെ കയ്യിലെത്തുന്നു, നോമിനിക്ക് തടസ്സമില്ലാതെ.
ശരി, മറ്റെന്തെങ്കിലും?
ഇനിയെന്താ?
വേറെ എന്തെങ്കിലും ഇൻഫർമേഷൻ?
എന്ത് ഇൻഫർമേഷൻ?
അതായത്
അതായത് എത്ര പേരെ നോമിനേറ്റ് ചെയ്യാം?
എക്സാക്ട്ലി എത്ര പേരെ നോമിനേറ്റ് ചെയ്യാൻ സാധിക്കും?
മാക്സിമം 3. വേറെ? അതെങ്ങനെ ചെയ്യും?
Yes, what's a process ma'am?
Simple nomination form പൂരിപ്പിക്കണം. Form എങ്ങനെ ലഭിക്കും?
എവിടെ നിന്ന് ലഭിക്കും മാം?
നിങ്ങളുടെ DPയിൽ നിന്ന് ഫോം ലഭിക്കും. നിങ്ങൾക്ക് 3 മാൻഡേറ്ററി ഡീറ്റെയിൽസ് പൂരിപ്പിക്കാനുണ്ട്. ഇത് വളരെ സിമ്പിളാണ്, എല്ലാവരും അത് ചെയ്യണം. മറ്റെന്തെങ്കിലും? നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ,
പ്ലീസ് നിങ്ങളുടെ ടെൻഷൻ കുറച്ച് കുറയ്ക്കൂ. എല്ലാ നിക്ഷേപകരും അവരുടെ ഡിമാറ്റ് അക്കൗണ്ടിന്റെ നോമിനി വിശദാംശങ്ങൾ ചേർക്കണം. ഇത് നിക്ഷേപ കൈമാറ്റം എളുപ്പമാക്കും. ഇത് സിമ്പിളായി നിങ്ങൾക്ക് തന്നെ ചെയ്യാം. ആത്മനിർഭർ ഇൻവെസ്റ്റർ ആകാം. ഇനി നിങ്ങൾക്ക് ചിന്തയിൽ നിന്ന് പുറത്തു വരാം. ഒരു കോഫി തരൂ.
Sure ma'am.
Thank you.
Ma'am, biscuit വേണോ കൂടെ?
Thank you.
അല്ല, അവൻ കൊണ്ടുവരും.